ഇന്ന് ഉച്ചക്കലത്തേക്ക് നമുക്ക് കുറച്ച് ഇലകൾ തോരൻ വെക്കാം, മുട്ട ചേർത്ത് തോരൻ വെക്കാം. പിന്നെ ഇന്നലെ എടുത്തതിൻ്റെ ബാക്കി പപ്പായ ഉണ്ട്, അത് നമുക്ക് മുളകിട്ട് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. ഇലകളെന്ന് പറയുമ്പം മത്തനില. നമ്മുടെ ഇവിടെ വെള്ളം ഭയങ്കര മഴയായതുകൊണ്ട് വെള്ളം കയറി. അപ്പോൾ ഇനി മത്തൻ വള്ളി നിർത്തിയിട്ടുണ്ടെങ്കിൽ അതിനി പ്രയോജനപ്പെടത്തില്ല, മൊത്തം അഴുകി തുടങ്ങി. അപ്പം ഞാൻ ഉള്ളതിൻ്റെ എല്ലാം മണ്ട നുള്ളി ഇന്നലെ മിനിഞ്ഞാന്നേ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ 2-3 പൂവും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ പൂവ്. പിന്നെ കുറച്ച് വയൽച്ചീരയുടെ ഇല ഒരു 3-4-5 മണ്ട ഒടിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് വയൽച്ചീരയുടെ ഇല. പിന്നെ കൊഴുപ്പ 2 ടൈപ്പ് കൊഴുപ്പയുണ്ട്. അത് രണ്ടിൻ്റെ ഇല ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊരു ടൈപ്പ്, പിന്നെ ഇതൊരു ടൈപ്പ്. അപ്പോൾ അത് നമുക്ക് കഴുകി അരിഞ്ഞെടുക്കാം. പപ്പായായി നമുക്ക് മെഴുക്കുപുരട്ടിക്ക് അരിഞ്ഞെടുക്കാം. ദേ ഇലകളെല്ലാം ഞാൻ നല്ലോണം കഴുകി വെള്ളം വാലാൻ വെച്ചിട്ടുണ്ട്. പിന്നെ പപ്പായ തൊലി ചെത്തിയെടുത്തിട്ട് ദേ ഇതുപോലത്തെ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അരിയാൻ എളുപ്പത്തിനാണ് ഇതുപോലത്തെ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തത്. അതാകുമ്പോൾ നമുക്കിങ്ങനെ അടുക്കി പിടിച്ച് പെട്ടെന്ന് പെട്ടെന്ന് അരിഞ്ഞെടുക്കാം. അപ്പം ഞാൻ അരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഈ ഒരു വലിപ്പത്തിൽ ഇങ്ങനെ അരിഞ്ഞെടുത്ത് വെക്കാം. ദേ ഞാൻ ഇലകളെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 3-4 ചുവന്നുള്ളിയും കൂടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പപ്പായയും കംപ്ലീറ്റ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലൊരു സവാളയും ഇതുപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇച്ചിരി കറിവേപ്പില എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് പിന്നെ പപ്പായ റെഡിയാക്കാം. അതിന് സ്റ്റൗ കത്തിച്ചിട്ട് പാത്രം വെച്ച് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലോട്ട് ഈ പപ്പായ, പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. വെള്ളമൊന്നും ഒഴിക്കണ്ട. വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പപ്പായ കുഴഞ്ഞു പോകും. അതുകൊണ്ടാണ് വെള്ളം ഒഴിക്കാത്തത്. ഉപ്പിടുമ്പോൾ പപ്പായ എന്നുള്ള വെള്ളം അങ്ങ് ഇറങ്ങിക്കോളും. ആ വെള്ളത്തിൽ നമുക്ക് ഫ്ലെയിം സിമ്മിലിട്ട് കൊടുക്കാം. ആ ഒരു ചെറിയ ചൂടിൽ ഇത് വെന്തോളും.
ഒരടുപ്പിൽ നമ്മുടെ പപ്പായ വേകാനിരിക്കുന്നുണ്ട്. ഇപ്പുറത്തെ അടുപ്പിൽ പെട്ടെന്ന് തന്നെ ഇലയും ആക്കിയേക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇലയാക്കാനുള്ള പാത്രം ഞാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു 2 നുള്ളു പെരുംജീരകം അതിൽ പൊട്ടിക്കാനിടണേ. ഇലയായതുകൊണ്ട്, മഴ സമയവും ആയതുകൊണ്ട് ദഹനക്കേട് ഒന്നും ഉണ്ടാവാതിരിക്കാനായി പെരുംജീരകം പൊട്ടിക്കുന്നത്. പെരുംജീരകം പൊട്ടുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു നുള്ളു കടുകും ഇട്ടങ്ങ് പൊട്ടിക്കുവാണ്. ഇത് നല്ലൊരു മണമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് ഈ പെരുംജീരകം പൊട്ടുന്നതിൻ്റെ. കടുകും പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഉള്ളിയും ഇലയും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇലയ്ക്കും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ചീര ഇളക്കിയതിന് ശേഷം, ചീരയല്ല സോറി, ഇലകളെല്ലാം ഇളക്കിയതിന് ശേഷം അതും ഒരു മൂടി വെച്ച് വേവിച്ചെടുക്കുക. ആ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ചുരണ്ടിയെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ പപ്പായ വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇച്ചിരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇച്ചിരി മതിയേ, ഒരല്പം മുളക് പൊടി ചേർത്തിട്ട് നല്ലോണം മിക്സാക്കി എടുക്കാം.
ക്രഷ് ചെയ്ത മുളക് പൊടിയാണെങ്കിൽ കുറച്ചുകൂടെ മുളകാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഈ നല്ലോണം പൊടിഞ്ഞതിനേക്കാളും ഒരു ക്രഷ് ചെയ്ത മുളകാണെങ്കിൽ ഇങ്ങനെ ഇതുമായിട്ട് പപ്പായയുമായിട്ട് എണ്ണയിലൊന്ന് മൂത്ത് വരുമ്പോൾ ഒരു നല്ല ടേസ്റ്റ് കിട്ടും നമുക്ക്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ക്രഷ് ചെയ്ത മുളകില്ലാത്തത് കൊണ്ട് ഞാൻ പൊടിച്ച മുളക് തന്നെ ചേർത്ത് കൊടുക്കുവാണേ. ഒന്ന് വഴറ്റി കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് കൂടെ നമുക്ക് മൂടി വയ്ക്കാം. ഈ മുളക് പൊടിയുടെ നല്ലോണം റോസ് സ്മെല്ലൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്, പപ്പായാൽ പാക്കി ഈ മുളകൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് മൂടി വെക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇല പകുതിയും വാടിയിട്ടുണ്ട്. ആ വാടിയ ഇലയുടെ സെൻറ്ററിലൊരു കുഴി ഉണ്ടാക്കി കൊടുത്തിട്ട് നമുക്ക് ഈ കുഴിവിലോട്ട് ഇലയിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഇച്ചിരി കൂട്ടി വയ്ക്കാം, വെള്ളം വറ്റിക്കിട്ടണമല്ലോ. നമുക്ക് മുട്ട 3 മുട്ട പൊട്ടിച്ച് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ വീട്ടിലത്തെ തന്നെ കോഴിയിട്ട മുട്ടയാണ്. ഒരു 3 മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഇല കൊണ്ട് മുട്ടയൊന്ന് മൂടി കൊടുക്കാം. മുട്ട വേകണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇലയിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, എരിവിന് ആവശ്യത്തിന് കുരുമുളക് പൊടി, ഇത്രയും ചേർത്തിട്ട് ഇത് ഇളക്കി മുട്ടയും ഇലയും ഈ പൊടികളും കൂട്ടി നല്ലോണം ഇളക്കിയെടുക്കുക. ഇപ്പം ഇലയും മുട്ടയും കൂടി മിക്സ് ആയിട്ടുണ്ട്. അതിലേക്ക് ദേ ചുരണ്ടി വെച്ചിരിക്കുന്ന പച്ചത്തേങ്ങ, ഈ പച്ചത്തേങ്ങായും കൂടി ചേർത്ത് തീ സിമ്മിലിട്ടിട്ട് വീണ്ടും ഒരു 2-3 മിനിറ്റും കൂടി ഇതൊന്ന് മൂടി വയ്ക്കണം. കാരണം ഇതെല്ലാം കൂടെ ഒന്നിച്ച് പിടിക്കണമല്ലോ. ഈ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇലയും മുട്ടയും തേങ്ങായും എല്ലാം കൂടി ഒന്നിച്ചൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മൂടി വയ്ക്കുവാണ്. തീ ആ സമയത്ത് നമുക്ക് കുറച്ച് സിമ്മിലാക്കിയിടാം. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ നമ്മുടെ പപ്പായ ഇതേ റെഡി ആയിട്ടുണ്ട്. കണ്ടാ, പപ്പായയിൽ നമ്മൾ ചേർത്ത് കൊടുത്ത മുളകൊക്കെ പിടിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വെന്തിരിക്കുക, ഓൾറെഡി വെന്ത്. ഇനിയും നമ്മൾ വേവിക്കുവാണെങ്കിൽ ഇത് കുഴഞ്ഞു പോവും, അടുക്കി പിടിക്കാനും ചാൻസ് ഉണ്ട്. അപ്പം വെളിച്ചെണ്ണയൊക്കെ നമ്മൾ ഇച്ചിരിയല്ലേ ചേർത്തിട്ടുള്ളൂ, അതുകൊണ്ട് തീ അങ്ങ് ഓഫ് ചെയ്യുക. ഇപ്പം പപ്പായ മെഴുക്കുവരട്ടി റെഡിയായി, തോരനും കൂടെ റെഡിയായ മതി. അപ്പം അതേ ചീരത്തോരനും റെഡിയായിട്ടുണ്ട്. ചീരയല്ല, ഇലകൾ, മത്തനില, വയൽ ചീരയുടെ ഇല, പിന്നെ നമ്മുടെ കൊഴുപ്പകൾ, 2 ടൈപ്പ് കൊഴുപ്പയും ഉണ്ട്. അത് ചേർത്തുള്ള തോരൻ, അതും മുട്ടയും കൂടി ചേർത്തുള്ള തോരൻ കണ്ട, അതും റെഡിയായിട്ട്. അപ്പോൾ അതേ ഇന്നത്തെ ഉച്ചയൂണിന് പപ്പായ മെഴുക്കുപുരട്ടി, ഇലത്തോരൻ, പിന്നെ നമ്മുടെ സ്വന്തം അമ്പഴങ്ങ അച്ചാർ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഊണ്. Okay, thank you.